എല്ലാവർക്കും Let's Crackലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ സൈക്കോളജിയിലെ ഇരുപത് ചോദ്യങ്ങൾ നോക്കാം. അതായത് ഈ ആഴ്ചയിലെ തൊഴിൽ വാർത്തയിൽ വന്നിട്ടുള്ള മോക്ക് ടെസ്റ്റ് ഉണ്ടല്ലോ, എൽ പി യു പിൻ്റെ മോക്ക് ടെസ്റ്റിലെ സൈക്കോളജി ഭാഗമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്തിട്ട് നമുക്ക് പഠിച്ചിട്ട് പോവാം. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാണ്. ഓരോ വ്യക്തിയും വളർച്ചയുടെ വിവിധ ഘട്ടങ്ങളിൽ ആവശ്യമായ ചില നൈപുണികളും വ്യവഹാരക്രമങ്ങളും നേടിയിരിക്കണം എന്നുള്ള പ്രതീക്ഷകൾ സമൂഹം വെച്ചു പുലർത്തുന്നുണ്ട് എന്ന് റോബർട്ട് ഹാവിംഗസ്റ്റ് പറയുന്നുണ്ട്. ഓക്കെ, ഈ സാമൂഹിക പ്രതീക്ഷകൾ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഏതാണ് ആൻസർ വരിക? എല്ലാ ഓപ്ഷൻസും വായിച്ച് ഞാൻ കൺഫ്യൂഷൻ വരുത്താതിരിക്കുക തന്നെയാണ്. ആൻസർ പറയാം, എ പുരോഗമന കർത്തവ്യം. നിങ്ങൾക്ക് ഓപ്ഷൻസ് നോക്കണമെന്നുണ്ട് വെച്ചാൽ എന്ത് ചെയ്യുക, ഒന്ന് പോസ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻ വേണേൽ ഒന്നും കൂടിയൊക്കെ വായിച്ചിട്ട് ആൻസർ ചെയ്ത് നോക്കാം. അപ്പം ആൻസർ ഏതാണ്? പുരോഗമന കർത്തവ്യം അല്ലെങ്കിൽ ഡെവലപ്മെൻറ്റൽ ടാസ്ക് എന്ന് നമ്മൾ പറയും അല്ലേ? ഡെവലപ്മെൻറ്റൽ ടാസ്ക് എന്ന് പറഞ്ഞാലും ലേണിംഗ് ടാസ്ക് എന്ന് പറഞ്ഞാലും സെയിം ആണ്. അതേപോലെ പുരോഗമന കർത്തവ്യം അല്ലെങ്കിൽ വികസന പ്രവൃത്തി എന്നൊക്കെ ആയിരിക്കും നമ്മൾ പഠിച്ചിട്ടുണ്ടാവുക. ഓക്കെ, അപ്പം എന്താണ് ഡെവലപ്മെൻറ്റൽ ടാസ്ക് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ആ ഓരോ വ്യക്തിയും വളർച്ചയുടെ വിവിധ ഘട്ടങ്ങളിൽ ചില നൈപുണികൾ നേടിയിരിക്കണം എന്നുള്ള പ്രതീക്ഷകളെയാണ് നമ്മൾ ഡെവലപ്മെൻറ്റൽ ടാസ്ക് എന്ന് പറയുന്നത്. ഇത് മൂന്ന് തലങ്ങളിലായിട്ടാണ് നടക്കുക. ശാരീരികമായ തലം, സാംസ്കാരികമായ തലം, അതേപോലെ തന്നെ വ്യക്തിയിലെ തന്നെ മൂല്യങ്ങളും താല്പര്യങ്ങളും എന്നിങ്ങനെ മൂന്ന് തലങ്ങളിലായിട്ടാണ് നടക്കുന്നത്. അപ്പോൾ കൂടുതൽ ഡീപ്പായിട്ട് പോകുന്നില്ല, നമുക്ക് എത്രയും പെട്ടെന്ന് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. തന്നിരിക്കുന്ന ജോഡികളിൽ തെറ്റായവ ഏത്? ഓക്കെ, ഒന്ന് നോക്കിക്കേ. ഓരോ ജോഡിയും ഞാൻ വായിക്കാം, അത് ശരിയാണോ തെറ്റാണോ എന്ന് പറയാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് വൺ വിദ്യാഭ്യാസ മനഃശാസ്ത്രം. വിദ്യാഭ്യാസ മനഃശാസ്ത്രം എന്താണ്? അപ്ലൈഡ് സൈക്കോളജി എന്നാണ് പറയുന്നത്. അത് ശരിയാണോ തെറ്റാണോ? ആ ശരിയാണ്, പ്രയുക്ത മനഃശാസ്ത്രമാണ് വിദ്യാഭ്യാസ മനഃശാസ്ത്രം. ഇനി ക്ലിനിക്കൽ മെത്തേഡിൽ വരുന്നതാണ് ലേക്നർ വിമർ. അതെന്താണ്? ആ അതും ശരി തന്നെയാണ് കേട്ടോ. ഓക്കെ, മൂന്നാമത്തത് ക്രിയാഗവേഷണം അഥവാ ആക്ഷൻ റിസർച്ച് വില്യം വൂണ്ട് എന്നാണ് കൊടുത്തിട്ടുള്ളത്. ശരിയാണോ? അല്ല, തെറ്റാണ്. ക്രിയാഗവേഷണം ആരാ വരിക? സ്റ്റീഫൻ എം കോറിയാണ് വരിക. അത് ഇപ്പുറത്ത് കൊടുത്തിട്ടുണ്ട്. സ്റ്റീഫൻ എം കോറിയാണ് ക്രിയാഗവേഷണത്തിൽ വരുന്നത്.
ഓക്കെ, അടുത്തത് നോക്കിക്കേ, ആത്മനിഷ്ഠാരീതി എന്താണ്? ഇൻട്രോസ്പെക്ഷൻ. ആരാ വരുന്നത്? സ്റ്റീഫൻ എം കോറി എന്നാ കൊടുത്തിട്ടുള്ളത്, അത് തെറ്റാണ്. ആരാ വരിക? വില്യം വൂണ്ടാണ് വരിക. അപ്പോൾ ആത്മനിഷ്ഠ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വഭാവ പഠനത്തിൻ്റെ ആദ്യകാല രീതിയാണ് ആത്മനിഷ്ഠ രീതി എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഗവേഷണ പഠനത്തിൻ്റെ ആദ്യകാല രീതി എന്തായിരിക്കും? നിരീക്ഷണ രീതിയായിരിക്കും. സ്വഭാവ പഠനത്തിൻ്റെ ആദ്യകാല രീതി ആത്മനിഷ്ഠ രീതിയാണെങ്കിൽ ഗവേഷണ പഠനത്തിൻ്റെ ആദ്യകാല രീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിരീക്ഷണ രീതിയായിരിക്കും. ഓക്കെ, ഇനി അടുത്തതിലേക്ക് പോവാം. അറുപത്തിമൂന്നാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ വൈകാരിക ബുദ്ധിയുടെ അടിസ്ഥാന ഘടകങ്ങളിൽ പെടാത്തതാണ് ചോദിച്ചത്. വൈകാരിക ബുദ്ധിയുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ആ, സ്വാവബോധം വരുന്നതാണോ? അതെ. ആത്മനിയന്ത്രണം വരുന്നതാണ്. ആത്മസാക്ഷാത്കാരം വായിക്കുമ്പോൾ ഒരേപോലെ വായിച്ചു പോവും, ശ്രദ്ധിക്കുക. ആത്മസാക്ഷാത്കാരം ഇതിൽ വരുന്നതാണോ? അല്ലല്ലേ. ആത്മസാക്ഷാത്കാരം നമ്മൾ എവിടെയാണ് പഠിച്ചത്? എബ്രഹാം മാസ്ലോന്റെ ഹൈറാർക്കി ഓഫ് നീഡ്സ്, ആവശ്യങ്ങളുടെ ശ്രേണിയിൽ ഏറ്റവും അവസാനം വരുന്നതാണല്ലേ ആത്മസാക്ഷാത്കാരം അഥവാ സെൽഫ് ആക്ച്വലൈസേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അത് ഇതിൽ വരില്ല. ഇനി ആത്മചോദന അഥവാ സെൽഫ് മോട്ടിവേഷൻ, അത് വൈകാരിക ബുദ്ധിയുടെ അടിസ്ഥാന ഘടകങ്ങളിൽ വരുന്നതാണ്. അപ്പം വരാത്തത് ഏതാണ്? ഓപ്ഷൻ സി ആത്മസാക്ഷാത്കാരമാണ് ഇതിൽ വരാത്തത്. ബാക്കി സ്വാവബോധം, ആത്മനിയന്ത്രണം, ആത്മചോദന ഇതെല്ലാം ഇതിൽ വരുന്നതാണ്. ഇനി അറുപത്തിനാലാമത്തെ ചോദ്യം, പിയാഷെയുടെ വൈജ്ഞാനിക വികാസ ഘട്ടങ്ങൾ ശരിയായ ക്രമത്തിൽ എഴുതിയിരിക്കുന്നത് ഏതാണ്? ഇമ്പോർട്ടൻ്റ് ആണ്, ഒന്ന് വായിച്ചു നോക്കുക. പിയാഷേൻ്റെത് ഞാൻ പറയാം. ആദ്യം സംവേദക ചാലക ഘട്ടം, അത് ഒന്ന്. രണ്ടാമത്തത് ഏതാണ്? ആ, ഇതാണ് രണ്ടാമത്തത് വരിക, പ്രാക്മനോ വ്യാപാര ഘട്ടം. മൂന്നാമത്തത് ഏത് വരും? ഇത് വരും, ഏത്? മൂർത്ത മനോ വ്യാപാര ഘട്ടം. നാലാമത്തത് നാല് തന്നെ വരും. അപ്പം ഒന്ന് മൂന്ന് രണ്ട് നാല് അങ്ങനെയാണ് ഓപ്ഷൻ വരുന്നത്. അപ്പോൾ ഇതാ ഓപ്ഷൻ ബി ആണ് ആൻസർ വരിക. ഓപ്ഷൻ ബി ആണ് ആൻസർ വരുന്നത്. സംവേദക ചാലക ഘട്ടം, പ്രാക്മനോവ്യാപാര ഘട്ടം, മൂർത്ത മനോവ്യാപാര ഘട്ടം, ഔപചാരിക മനോവ്യാപാര ഘട്ടം. ഓക്കെ ആണേ. ഇനി താഴെ പറയുന്നവയിൽ എറിക് എച്ച് എറിക്സണുമായി ബന്ധപ്പെട്ട വികാസ മേഖല ആരാണ്? Erik H Erikson. സാമൂഹിക വികാസമാണോ, വൈജ്ഞാനിക വികാസം, വൈകാരിക വികാസം, നൈതിക വികാസം എന്നൊക്കെ തന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് നൈതിക വികാസം ആരതാണ്? കോൾബർഗിൻ്റെ ആണെന്നറിയാം. വൈകാരിക വികാസം ആരതാണ്? കാതറിൻ ബ്രിഡ്ജസിൻ്റെ ആണെന്നറിയാം. വൈകാരിക വികാസവും വൈകാരിക ബുദ്ധി മാറിപ്പോരുത്. വൈകാരിക ബുദ്ധി ഡാനിയൽ ഗോൾമാൻ്റെ ആണ് പഠിച്ചത്. വൈകാരിക വികാസം കാതറിൻ ബ്രിഡ്ജസ് ആണ് ബ്രിഡ്ജസ് ആണ്. വൈജ്ഞാനിക വികാസം നമ്മൾ പിയാഷെ പഠിച്ചതാണ്. അപ്പം സാമൂഹിക വികാസമാണ് ആരിൽ വരുന്നത്? എറിക് എച്ച് എറിക്സണിൽ വരുന്നത്. ഓക്കെ, ഇനി അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ പ്രശ്ന പരിഹരണ തന്ത്രങ്ങളുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനയാണ് നമുക്ക് വേണ്ടത്. ഓക്കെ, അപ്പം നമുക്ക് ഓരോന്നും വായിച്ചു നോക്കാം. ഫസ്റ്റ് വൺ, അൽഗോരിതം ഒരു പ്രശ്ന പരിഹരണ രീതിയാണ്. ശരിയാണ്. ഉൾക്കാഴ്ചയിലൂടെയോ അന്തർദൃഷ്ടിയിലൂടെയോ പ്രശ്ന പരിഹരണം നടത്താം. അതും ശരിയാണ്. മൂന്നാമത്തത്, കമ്പ്യൂട്ടർ പ്രോഗ്രാമുകൾ പ്രശ്നപരിഹരണ തന്ത്രങ്ങളുമായി ബന്ധപ്പെട്ട ശ്രമപരാജയ രീതിക്ക് ഉദാഹരണമാണ്. അത് തെറ്റാണ്. പ്രശ്നപരിഹരണം ഒരു സങ്കീർണ ജ്ഞാനാർ സങ്കീർണ ജ്ഞാനാർജന പ്രക്രിയ അല്ല എന്നാ പറയുന്നത്. അതും തെറ്റാണ്. അപ്പോൾ മൂന്നും നാലും തെറ്റാണ്. അതെവിടെ ഓപ്ഷൻ വരുന്നത്? ഓപ്ഷൻ ഡി ആണ് വരുന്നത്. ഓപ്ഷൻ ഡി ആണ് വരുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം അറുപത്തിയേഴ്, ഗ്രൂപ്പുകളിൽ ഒരു വ്യക്തിയുടെ സാമൂഹിക ബന്ധത്തിൻ്റെ അളവ് നിശ്ചയിക്കാനും അയാളുടെ സ്വകാര്യതയും അയാളോടുള്ള വിമുഖതയും എത്രമാത്രമാണെന്ന് പരിശോധിക്കുവാനുള്ള ഒരു മാർഗം ഏതാണ്? ഏതാ വരിക? ഗ്രൂപ്പുകളിൽ നിന്ന് എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സാമൂഹിക ബന്ധ പരിശോധന അല്ലെങ്കിൽ സോഷ്യോമെട്രിക് ടെക്നിക്സ് ആണ് സാമൂഹിക ബന്ധ പരിശോധന. ഓക്കെ, അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ആൽപോർട്ട് വിവരിക്കുന്ന പക്വ വ്യക്തിത്വവുമായി ബന്ധപ്പെട്ട മാനദണ്ഡങ്ങളിൽ ശരിയായവ. ശ്രദ്ധിക്കുക, ആൽപോർട്ടിന്റെ പക്വ വ്യക്തിത്വം വായിച്ചു നോക്കിക്കേ. വിപുലീകൃത അഹം അതിൽ വരുന്നതാണോ? അതിൽ വരുന്നതാണ്. ഉദ്ഗ്രഥിത വ്യക്തിത്വം അതിൽ വരുന്നതാണോ? അല്ല. ആത്മധാരണ അതിൽ വരുന്നതാണ്. പൂർണ്ണ വ്യക്തിത്വം അതിൽ വരുന്നതല്ല. അപ്പം ഒന്നും മൂന്നും ആണ് ശരിയായിട്ടുള്ളത്. ഓപ്ഷൻ സി ആണ് ശരിയായിട്ട് ഉള്ളത്. അപ്പം ഈ പൂർണ്ണ വ്യക്തിത്വവും ഉദ്ഗ്രഥിത വ്യക്തിത്വമൊക്കെ എവിടെയാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്? ആ കാൾ റോജേഴ്സിൻ്റെത് പഠിച്ചപ്പോഴാണ് ഉദ്ഗ്രഥിത വ്യക്തിത്വവും പൂർണ്ണ വ്യക്തിത്വവും പറയുന്നത്. ഈ വിപുലീകൃത അഹവും ആത്മധാരണയൊക്കെ നമ്മുടെ ആൽപോർട്ടിൻ്റെ പക്വ വ്യക്തിത്വവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മാനദണ്ഡങ്ങളിൽ പെടുന്നതാണ്. അത് രണ്ടെണ്ണം മാത്രമാണോ? അല്ല. ഏതൊക്കെ വരും? വിപുലീകൃത അഹം, ഊഷ്മള ബന്ധങ്ങൾ, ആത്മസന്തുലനം, യഥാർത്ഥ ബോധം, ആത്മധാരണ, ഏകാത്മക ജീവിക ദർശനം, ഇതൊക്കെ അതിൽ വരുന്നതാണ്. ഇനി അറുപത്തിയൊൻപത്, മിക്കപ്പോഴും കുതിരയുടെ വഴി നിർണയിക്കുന്നത് കുതിരക്കാരനാണെങ്കിലും കുതിര കുതിരക്കാരനെ നയിക്കുന്ന സന്ദർഭങ്ങളും ഉണ്ടായിരിക്കും. ഫ്രോയിഡിൻ്റെ ഈ അഭിപ്രായം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഇതൊക്കെ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് ഓപ്ഷൻ എ ആണ് ആൻസർ വരിക. ഇതും ഈഗോയും തമ്മിലുള്ള ബന്ധമാണ് അവിടെ പറയുന്നത്. എഴുപതാമത്തെ ചോദ്യം, ശ്രദ്ധാവൈകല്യമുള്ള കുട്ടികൾ ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കുന്നതിനും ഒരു കാര്യത്തിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനും പ്രശ്നങ്ങൾ കാണിക്കുന്നു. ഈ പഠന വൈകല്യം അറിയപ്പെടുന്ന പേര് എന്ത്?
വൈകല്യങ്ങൾ നമ്മൾ പഠിച്ചതാണ്. Answer A D H D, attention deficit hyper activity disorder എന്നാണ് ആൻസർ വരിക. ബാക്കിയുള്ളതൊക്കെ അതിൽ വരുന്നതാണോ? അല്ല. ഡിസ്ഗ്രാഫിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് അല്ലേ. ഡിസ്കാൽക്കുലിയോ ഗണിതപരമായ ആശയങ്ങൾ മനസ്സിലാക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഡിസ്നോമിയ പേരുകളുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളതാണ് അല്ലേ. ഓക്കെ, ഇനി എഴുപത്തിയൊന്ന്, താഴെ തന്നിരിക്കുന്നവയിൽ ബുദ്ധിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ. ശരിയായതാണ് വേണ്ടത്, ബുദ്ധിയുമായി ബന്ധപ്പെട്ടതാണ്. വായിച്ചു നോക്കിക്കേ. അനുഭവങ്ങളിൽ നിന്ന് അനായാസം പഠിക്കുന്നതിനും അമൂർത്തമായി ചിന്തിക്കുന്നതിനുമുള്ള കഴിവാണ് ബുദ്ധി. ശരി. അടുത്തത്, സാംസ്കാരികവും വർഗപരവുമായ ക്വസ്റ്റ്യൻ ഫുള്ള് കാണണമെങ്കിൽ ഇതാട്ടോ, കണ്ടിട്ട് ആൻസർ ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ ചെയ്തോളൂ. ഞാൻ ആൻസർ പറയാൻ പോവാണ്. അപ്പോൾ ഒന്നാമത്തത് ശരിയെന്ന് നമ്മൾ പറഞ്ഞു. രണ്ടാമത്തത് നോക്കിക്കേ, സാംസ്കാരികവും വർഗപരവുമായ വ്യത്യാസങ്ങൾ ബുദ്ധിയെ സ്വാധീനിക്കുന്നുണ്ട്. ശരി. ബുദ്ധി പരീക്ഷയുടെ പിതാവ് ഹൊവാർഡ് ഗാർഡ്നർ ആണോ? അല്ല. ആരാണ് ബുദ്ധി പരീക്ഷയുടെ പിതാവ്? ആൽഫ്രഡ് ബിനെയാണ് അല്ലേ. ആൽഫ്രഡ് ബിനെയാണ് ബുദ്ധി പരീക്ഷയുടെ പിതാവ്. ഹൊവാർഡ് ഗാർഡ്നർ നമ്മൾ ബഹുമുഖ ബുദ്ധിയിലാണ് പഠിച്ചത്. ബുദ്ധിക്ക് ദ്രവബുദ്ധി, ഖരബുദ്ധി എന്ന് രണ്ട് ഘടകങ്ങളുണ്ടെന്ന വാദം മുന്നോട്ട് വെച്ചത് ജെ പി ഗിൽഫോർഡ് ആണ് എന്നാ പറയുന്നത്. ജെ പി ഗിൽഫോർഡ് ആണോ? അല്ല, അത് റെയ്മണ്ട് കാറ്റലാണ് ബുദ്ധിക്ക് ഇങ്ങനെ ദ്രവബുദ്ധി, ഖരബുദ്ധി എന്നിങ്ങനെ രണ്ടായിട്ട് തരംതിരിച്ചത്. ജെ പി ഗിൽഫോർഡ് നമ്മൾ എവിടെയാണ് പഠിച്ചത്? ത്രിമുഖ സിദ്ധാന്തത്തിലാണ് ജെ പി ഗിൽഫോർഡ് പഠിച്ചത്. ഓക്കെ, അപ്പൊ നമ്മൾ ആൻസർ പറയാൻ വിട്ടുപോയി. ഏതാണ് ആൻസർ വരിക? ആ ഒന്നും രണ്ടുമാണ് ശരിയായിട്ട് വരുന്നത് അല്ലേ. ഒന്നും രണ്ടും. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് വരിക. ഒന്നും രണ്ടുമാണ് ശരിയായ ഉത്തരം. ഓക്കെ, ഇത് രണ്ടും തെറ്റാണേ. ഇനി എഴുപത്തിരണ്ട്, ഒരു വിഷയത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെയോ പഠനം മറ്റൊരു വിഷയത്തിൻ്റെയോ പ്രവർത്തനത്തിൻ്റെയോ പഠനത്തിന്, ഒന്നുകൂടി വായിക്കാം. ഒരു വിഷയത്തിൻ്റെയോ പ്രവർത്തനത്തിൻ്റെയോ പഠനം മറ്റൊരു വിഷയത്തിൻ്റെയോ പ്രവർത്തനത്തിൻ്റെയോ പഠനത്തിന് സഹായകമാകുന്നുവെങ്കിൽ അത്തരത്തിലുള്ള പഠന സംക്രമണത്തെ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ആ പോസിറ്റീവ് ട്രാൻസ്ഫർ അഥവാ അധിക സംക്രമണം എന്നാണ് ആൻസർ വരിക. അധിക സംക്രമണം. എഴുപത്തിമൂന്ന്, തന്നിരിക്കുന്ന ജോഡികളിൽ ശരിയായവ ഏവ? റോർഷാക്ക് ഇങ്ക് ബ്ലോട്ട് ടെസ്റ്റ്, അത് പേര് തന്നെയുണ്ട്. ആരാണ്? ആ റോഷയാണ് വരിക, മോർഗൻ ആൻഡ് മുറെ അല്ല വരിക. തീമാറ്റിക് അപ്രസെപ്ഷൻ ടെസ്റ്റ്, അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയതാണ്. അടുത്ത് നോക്കിക്കേ, വേർഡ് അസോസിയേഷൻ ടെസ്റ്റ്, അത് സി ജി യുങ് ശരിയാണ്. Children children apperception test Leopold Bellak, അതും ശരിയാണ്. അപ്പോൾ മൂന്നും നാലും ആണ് ശരിയായിട്ടുള്ളത്, ഇതും ഇതും തെറ്റാണ്, ഒന്നും രണ്ടും തെറ്റാണ്. അപ്പം മൂന്നും നാലും ശരിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഓപ്ഷൻ ഏത് വരും?
ആ ഓപ്ഷൻ സി ആണ് വരിക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മാനസിക സഹായം ആവശ്യമുള്ള വ്യക്തിയും അത്തരം സഹായം നൽകാൻ പഠനവും പരിശീലനവുമുള്ള വ്യക്തിയും തമ്മിൽ സ്വേച്ഛാനുസാരം സ്ഥാപിക്കുന്ന ഔപചാരിക ബന്ധം അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഏതാണ്? Option B counselling. Okay, അടുത്തത്, താഴെ പറയുന്ന സൂചനകളിൽ നിന്ന് വിദ്യാഭ്യാസ തത്വചിന്തകനെ കണ്ടെത്തുക. ഒന്ന്, പ്രകൃതിവാദത്തിന്റെ പ്രചാരകനായിരുന്നു. രണ്ട്, വിദ്യാഭ്യാസത്തെ പോസിറ്റീവ് നെഗറ്റീവ് എന്നിങ്ങനെ രണ്ടായി തരം തിരിച്ചു. മൂന്ന്, വിദ്യാഭ്യാസത്തിലൂടെ സാമൂഹിക തിന്മകൾ നിർമ്മാർജ്ജനം ചെയ്യാൻ ആഹ്വാനം ചെയ്തു. എമിലി എന്ന ഗ്രന്ഥം രചിച്ചു. അതിൽ നിന്നും നിങ്ങൾക്ക് ആളെ കിട്ടിയിട്ടുണ്ടാവും. ആരാണ് ആള്? റൂസോ ആണല്ലേ ആള്. എമിലി എന്ന ഗ്രന്ഥം രചിച്ചു. പ്രകൃതിവാദത്തിന്റെ പ്രചാരകനായിരുന്നു. വിദ്യാഭ്യാസത്തെ പോസിറ്റീവ് നെഗറ്റീവ് എന്നിങ്ങനെ രണ്ടായി തരം തിരിച്ചു. വിദ്യാഭ്യാസത്തിലൂടെ സാമൂഹിക തിന്മകൾ നിർമ്മാർജ്ജനം ചെയ്യാൻ ആഹ്വാനം ചെയ്തു. എഴുപത്തിയാറാമത്തെ ചോദ്യം, താഴെ പറയുന്ന പ്രസ്താവനകളെ അടിസ്ഥാനമാക്കി ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കുക. പ്രസ്താവന വണ്ണ് വായിച്ചു നോക്കൂ. അസുഖകരമായ അനുഭവങ്ങളെ ഓർമ്മയിൽ നിന്ന് എടുത്തു മാറ്റുന്ന പ്രക്രിയയാണ് ദമനം. പ്രസ്താവന രണ്ട്, വ്യക്തി തൻ്റെ മാനസിക സമ്മർദ്ദങ്ങളെ അതിജീവിക്കുന്നതിനുള്ള ഉപായം എന്ന നിലയിൽ തൻ്റെ ഭൂതകാല സ്മരണകളിലേക്ക് തിരിച്ചു പോകുന്ന സമായോജന ക്രിയാതന്ത്രമാണ് പ്രക്ഷേപണം. ഏതാണ് ശരി? പ്രസ്താവന ഒന്ന് ശരിയാണ് അല്ലേ? അസുഖകരമായ അനുഭവങ്ങളെ ഓർമ്മയിൽ നിന്ന് എടുത്തു മാറ്റുന്ന പ്രക്രിയ ദമനമാണ്. രണ്ടാമത്തത് പ്രക്ഷേപണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആണോ? അല്ല. പ്രക്ഷേപണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ആ നമുക്കുണ്ടായിട്ടുള്ള പോരായ്മ അല്ലെങ്കിൽ മറ്റൊരാളിൽ കുറ്റം ചുമത്തുന്ന ഒരു പരിപാടിയാണ് എന്ത്? പ്രക്ഷേപണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടെ തന്നിരിക്കുന്നത് വ്യക്തി തൻ്റെ മാനസിക സമ്മർദ്ദങ്ങളെ അതിജീവിക്കുന്നതിനുള്ള ഉപായം എന്ന നിലയിൽ തൻ്റെ ഭൂതകാല സ്മരണകളിലേക്ക് തിരിച്ചു പോകുന്ന സമായോജന ക്രിയാതന്ത്രം പശ്ചാദ്ഗമനം അല്ലെങ്കിൽ റിഗ്രഷൻ, പിൻവാങ്ങൽ, പ്രതിഗമനം എന്നൊക്കെയാണ് നമ്മൾ പറയുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ആൻസർ ഏതാ വരിക? ഒന്ന് ശരിയും രണ്ട് തെറ്റുമാണ്. ഓപ്ഷൻ ബി ആണ് വരിക. എഴുപത്തിയേഴ്, എറിക് ബേണിൻ്റെ ആശയങ്ങളെ അടിസ്ഥാനമാക്കി രൂപപ്പെടുത്തിയെടുത്ത സിദ്ധാന്തം. Eric Berne, oh my god, ആ എറിക് ബേണിൻ്റെ ആശയങ്ങളെ അടിസ്ഥാനമാക്കി രൂപപ്പെടുത്തിയിരിക്കുന്നത് ഏതാണ്? അതെ, വിനിമയ വിശകലനം അഥവാ ട്രാൻസാക്ഷണൽ അനാലിസിസ് ആണ്. ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം. അടുത്തത്, ആദ്യം തലഭാഗം പിന്നെ ഉടൽ അവസാനം കാലുകൾ എന്ന ക്രമത്തിലാണ് ചാലക വികാസം നടക്കുന്നത്. വികാസത്തിൽ ദൃശ്യമാകുന്ന ഈ ക്രമം അറിയപ്പെടുന്നത് ഏത് പേരിലാണ്?
എളുപ്പമല്ലേ? ഓപ്ഷൻ ബി ശിരപാദാഭി മുഖക്രമം. ഓക്കെ, സെഫാലോ കോഡൽ. അടുത്ത ചോദ്യം ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. എനിക്ക് ആരോഗ്യവാന്മാരായ ഒരു ഡസൻ ശിശുക്കളെ തരൂ. അവരുടെ വംശമഹിമയോ ഇഷ്ടങ്ങളോ അഭിരുചികളോ കഴിവുകളോ പരിഗണിക്കാതെ അവരിൽ ആരെയും പരിശീലനത്തിലൂടെ ഡോക്ടറോ നിയമജ്ഞരോ കലാകാരനോ കച്ചവടക്കാരനോ എന്തിനേറെ കള്ളനോ യാചകനോ ആക്കി മാറ്റിത്തരാം. ജെ ബി വാട്സന്റെ ഈ അഭിപ്രായം എന്താണ് വ്യക്തമാക്കുന്നത്? വായിക്കാം. ശിശുവികാസത്തെ സ്വാധീനിക്കുന്ന ഘടകം പരിസരമാണ്. ഓപ്ഷൻ ബി ശിശുവികാസത്തെ സ്വാധീനിക്കുന്ന ഘടകം പാരമ്പര്യമാണ്. ശിശുവികാസത്തെ പാരമ്പര്യവും പരിസരവും സ്വാധീനിക്കുന്നില്ല. ഡി ശിശുവികാസത്തെ പാരമ്പര്യവും പരിസരവും സ്വാധീനിക്കുന്നു. ഏത് വരും? ആ ശിശുവികാസത്തെ സ്വാധീനിക്കുന്ന ഘടകം പരിസരമാണ് എന്ന് പറയുന്നതാണ് ശരിയായിട്ട് വരിക. അപ്പോൾ നമ്മൾ ഇരുപത് ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്തു. ഇരുപതിൽ എത്ര മാർക്ക് നിങ്ങൾക്ക് കിട്ടിയെന്നൊക്കെ ഒന്ന് നോക്കുക. എന്നിട്ട് ഇമ്പ്രൂവ് ചെയ്യാനുള്ളവർ ഒന്നും കൂടി ഇമ്പ്രൂവ് ചെയ്യുക. എല്ലാവരും നന്നായിട്ട് റിവൈസ് ചെയ്യുക. ഓക്കെ, സൈക്കോളജിയിൽ ഇരുപത് മാർക്ക് നമുക്ക് ഉറപ്പിക്കാൻ കഴിയണം. അപ്പോൾ കോർ സബ്ജക്റ്റുകളിൽ നന്നായിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. Psychology, physics sorry psychology, English, Malayalam, maths ഈ ഏരിയയിൽ നിന്ന് നന്നായിട്ട് നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയും പഠിച്ചാൽ. പിന്നെ സയൻസിന് കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് കൂടുതൽ കൊടുക്കുക. ഓക്കെ, ശരി, എല്ലാവരും നന്നായിട്ട് പഠിക്കൂ. All the best.